ടൂറിസത്തിന് കരുത്തേകാൻ ജബൽ ഷംസിൽ 31 മില്യൺ റിയാലിന്റെ വികസന പദ്ധതികൾ. ആഗോള നാവിക പരേഡിൽ പങ്കെടുത്ത് ഒമാൻ നാവികസേനയുടെ സദഹ്. റമദാനിൽ ട്രക്കുകൾക്ക് ഗതാഗത നിയന്ത്രണം പ്രഖ്യാപിച്ച് റോയൽ ഒമാൻ പോലീസ്. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളും വിശേഷങ്ങളുമായി Gulf updates oman തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിലെ ജബൽ ഷംസ് മേഖലയിൽ 31 മില്യൺ ഒമാനി റിയാലിന്റെ ചെലവിൽ സമഗ്ര വികസന പദ്ധതികൾ നടപ്പിലാക്കുന്നു. ടൂറിസം, നിക്ഷേപ സൗകര്യങ്ങൾ എന്നിവ ശക്തിപ്പെടുത്തുന്നതിനുള്ള പദ്ധതികളുടെ ഭാഗമായാണ് വികസന പദ്ധതികൾ നടപ്പാക്കുന്നത്. ആദ്യഘട്ട പദ്ധതികളിൽ ജബൽ ഷംസ് ഫ്രണ്ട് 11 മില്യൺ റിയാലാണ് നടപ്പാക്കുക. രണ്ടു ഘട്ടങ്ങളിലായി നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ആദ്യഘട്ടത്തിന്റെ 5% പ്രവൃത്തി പൂർത്തിയായതായി Dakhiliya governor Sheikh Hilal bin Sayyid Al Hajri അറിയിച്ചു. 1,45,000 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലുള്ളതാണ് പദ്ധതി. ഭൂമിയൊരുക്കൽ, റോഡ് ശൃംഖലകൾ, വൈദ്യുതി, ജലം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളാണ് ഒന്നാം ഘട്ട പദ്ധതിയിൽ ഉൾപ്പെടുക. രണ്ടാം ഘട്ടത്തിൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി അത്യാധുനിക സൗകര്യങ്ങൾ ഒരുക്കും. കാനലിന്റെ മനോഹരമായ കാഴ്ച ആസ്വദിക്കാൻ കഴിയും വിധത്തിൽ 97 മീറ്റർ നീളമുള്ള ഗ്ലാസ് വാക്ക് വേ ആണ് ഇതിൽ പ്രധാനം. മലനിരകളിലൂടെയുള്ള സ്ലൈഡിംഗ് അനുഭവം പകരുന്ന മൗണ്ടൈൻ സ്ലൈഡ്, 500 പേർക്ക് ഇരിക്കാവുന്ന ആംഫി തിയേറ്റർ സൗകര്യവുമായി open air theatre, zip line, ഹാങ്ങിങ് ബ്രിഡ്ജ് തുടങ്ങിയ സാഹസിക വിനോദങ്ങൾ ഉൾപ്പെടുത്തിയുള്ള അഡ്വഞ്ചർ സെന്റർ എന്നിവയും രണ്ടാം ഘട്ടത്തിൽ ഒരുക്കും. ഇതോടെ ഒമാനിലെ പർവ്വത ടൂറിസം കേന്ദ്രങ്ങളിൽ ജബൽ ഷംസ് മുൻനിരയിലെത്തുമെന്ന് ഗവർണർ വ്യക്തമാക്കി. പദ്ധതിയിലൂടെ വർഷം തോറും 1.26 മില്യൺ റിയാൽ വരുമാനവും 309 നേരിട്ടുള്ള തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെടുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ സംരംഭകർക്കായി ഹോസ്പിറ്റാലിറ്റി, റെസ്റ്റോറന്റ് മേഖലകളിൽ 32 നിക്ഷേപ അവസരങ്ങൾ ലഭ്യമാകും. ഈ പദ്ധതികൾ വഴി ഏകദേശം 309 നേരിട്ടുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നും പദ്ധതി പൂർത്തിയാകുന്നതോടെ പ്രതിവർഷം 1.26 ദശലക്ഷം റിയാൽ വരുമാനം ലഭിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ജബൽ ഷംസിലേക്കുള്ള റോഡ് പദ്ധതി വികസനത്തിന്റെ തന്ത്രപ്രധാന ഘടകമാണ്. ഈ വർഷം ജനുവരി തുടക്കത്തിൽ 20.2 മില്യൺ റിയാൽ ചെലവിൽ ആരംഭിച്ച റോഡ് നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഗതാഗത മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിലാണ് പദ്ധതി. ജബൽ ഷംസിലേക്കുള്ള 10 കിലോമീറ്റർ റോഡിൽ 172 വിളക്കുകാലുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തി പൂർത്തിയായി. ജബൽ ഷംസിനെയും സമീപ ഗ്രാമങ്ങളെയും ബന്ധിപ്പിക്കുന്നതാണ് 32 കിലോമീറ്റർ നീളമുള്ള റോഡ്. റോഡിന്റെ വിവിധ ഭാഗങ്ങളിലായി 9 വിശ്രമ കേന്ദ്രങ്ങൾ സ്ഥാപിക്കും. ഇന്ധന സ്റ്റേഷൻ ഒരുക്കുന്നതിനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. ഇന്ത്യയിൽ നടന്ന ആഗോള നാവിക പരേഡിൽ ഒമാൻ സുൽത്താനേറ്റിന്റെ സദഹ് നാവിക കപ്പൽ പങ്കെടുത്തു. 74 രാജ്യങ്ങൾ നാവിക സംഗമത്തിൽ പങ്കെടുത്തിരുന്നു. ഇന്ത്യയിൽ നിന്ന് തദ്ദേശീയമായി നിർമ്മിച്ച വിമാനവാഹിനി കപ്പലായ INS Vikrant ഉൾപ്പെടെ 45 കപ്പലുകളും ഒമാൻ ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള 19 യുദ്ധ കപ്പലുകളും ഉൾപ്പെടെ ആകെ 71 കപ്പലുകൾ പരേഡിന്റെ ഭാഗമായി. ഇന്ത്യക്കും ഒമാനിനുമിടയിലെ ചരിത്രപരമായ ബന്ധങ്ങളുടെ ആഴവും പരിശീലന പരിപാടികളും സംയുക്ത അഭ്യാസ പ്രകടനങ്ങളും ഉൾപ്പെടുന്ന പരസ്പര നാവിക സഹകരണത്തെയും പ്രതിഫലിപ്പിക്കുന്നതാണ് സദക് നാവിക കപ്പലിന്റെ പരേഡിലെ സാന്നിധ്യമെന്ന് സുൽത്താനേറ്റിന്റെ ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. തദ്ദേശീയമായി നിർമ്മിച്ച INS സുമേധയിലെത്തിയ ഇന്ത്യൻ സായുധ സേനയുടെ സുപ്രീം കമാൻഡറായ രാഷ്ട്രപതി ദ്രൗപദി മുർമു നാവിക പരേഡ് വീക്ഷിച്ചു. റമദാൻ മാസത്തിൽ ഗതാഗത കുരുക്ക് കുറയ്ക്കാൻ ട്രക്കുകളുടെ സഞ്ചാരത്തിന് താൽക്കാലിക നിയന്ത്രണം ഏർപ്പെടുത്തിയതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. തിരക്കേറിയ സമയങ്ങളിൽ പ്രധാന ഹൈവേകളിലെ ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുകയാണ് ലക്ഷ്യം. ഞായറാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ രാവിലെ 7 മുതൽ 9:30 വരെയും ഉച്ചയ്ക്ക് 12 മുതൽ വൈകിട്ട് 4 വരെയും ട്രക്കുകൾക്ക് സഞ്ചാര നിരോധനമുണ്ടായിരിക്കുമെന്ന് ROP അറിയിച്ചു. ശനിയാഴ്ചകളിൽ വൈകിട്ട് 6 മുതൽ രാത്രി 10 വരെ നിർദ്ദിഷ്ട റോഡുകളിൽ ട്രക്കുകൾക്ക് നിയന്ത്രണം ബാധകമായേക്കും. Sultan Qaboos road, Sultan Thuwaini bin Said road എന്നിവിടങ്ങളിൽ നിയന്ത്രണമുണ്ടാകും. നിർദ്ദിഷ്ട സമയങ്ങളിൽ മസ്കത്ത് ഗവർണറേറ്റിലെ പ്രധാന റോഡുകളിലും നിയന്ത്രണം ബാധകമായിരിക്കുമെന്നും യാത്രക്കാർ ഗതാഗത നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും അധികൃതർ അറിയിച്ചു. പെൺകുട്ടിയെ വാഹനമിടിച്ച ശേഷം സംഭവ സ്ഥലത്ത് നിന്ന് വാഹനവുമായി കടന്നുകളഞ്ഞ ഏഷ്യൻ പൗരനെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. മസ്കത്ത് ഗവർണറേറ്റിൽ നടന്ന അപകടത്തിൽ പെൺകുട്ടിക്ക് പരിക്കേറ്റതായി അധികൃതർ വ്യക്തമാക്കി. പിടിയിലായ പ്രതിക്കെതിരെ ആവശ്യമായ നിയമ നടപടികൾ പുരോഗമിക്കുന്നതായി ROP അറിയിച്ചു. Gulf updates Oman പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകൾ അറിയാൻ ഗൾഫ് മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.